ഗായ്സ്, അങ്ങനെ നമ്മൾ വിടാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഗ്ലൗസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ആക്കാൻ്റെ ഫ്രണ്ടിനെ പിക്ക് ചെയ്യണം. അത് അങ്ങനെ നേരെ ഇരിട്ടി വഴി അങ്ങനെ വിടുകയാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ആക്കണം. ഞാൻ ഞാൻ ട്രാവൽ വ്ളോഗിനായിട്ട് വാങ്ങിയതാണ് ഇതെല്ലാം ഇതും പിന്നെ എൻ്റെ ഹെൽമെറ്റിൻ്റെയും മൗണ്ടും ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. സോ ഇപ്പോൾ ടൈം നാല് മണി മണി കൃത്യം. നമ്മളങ്ങനെ ട്രിപ്പ് പോ പോവുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നേരെ ഞാനിത് ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഞാൻ ഈ ഗ്ലോ ഗ്ലൗസ് ഇട്ട് അപ്പോൾ മൊബൈൽ ഇന്നത്തെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ടച്ച് കൺട്രോളിങ് കുറച്ചൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതും കൂടെ എല്ലാവരും കുറച്ച് ഇതായി ടാസ്ക്കാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നേരെ വിടാം. ഓക്കെ ഗ്ലൗസ് അടിച്ചിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഇരിട്ടി കഴിഞ്ഞുള്ള സ്റ്റോപ്പ് വെള്ളത്തോട് എത്തിയപ്പോഴത്തേക്ക് വണ്ടിത്തെ ഫ്രണ്ട് ടയർ പണി തന്നു ഗൈസ്. വണ്ടി ഫുള്ളും പണി ചെയ്യിപ്പിച്ചതാണ് ഇവിടെ നിന്ന് വിട്ടത്. എന്നിട്ട് വണ്ടിത്തെ മുന്നിലത്തെ ടയർ പഞ്ചർ അങ്ങനെ എന്തോ വന്നതാണ്. എന്നിട്ട് നമ്മൾ നമ്മളെ ട്രാവൽ മുന്നോട്ട് പോയി ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ പൊതുവെ coorg വന്നാൽ കയറുന്നൊരു പള്ളിയാണ് ഇത്. ഗൈസ്, അങ്ങനെ ഒരു മൂന്താനായിട്ടുണ്ട്. എന്താണ് ഒക്കെ ഇഷ്ടപ്പെട്ടൊരു സാധനം ഗൈസ്. ഗൈസ്, അങ്ങനെ ഒരു മിഡിലേം അങ്ങനെ
എന്താ രസോ,
അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ?
ആക്കടാ അവന് ആ മിന്റിലെ മകൻ കുടിച്ച് എന്നിട്ട് ഇവിടുന്ന് മാന്തലപ്പെട്ട പാർക്കാ അവിടെ പോയത് പേര് കറക്റ്റ് അറിയില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഈ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്ക് സ്ക്രീന് ടച്ച് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലുള്ളത് ഇപ്പോൾ. കുഴപ്പമില്ല, വാങ്ങിപ്പോയില്ലേ. ഇപ്പോൾ അവിടെ അതിൻ്റെ.
എടുത്തോ എടുത്തോ, പറഞ്ഞോ.
ഗൈസ്, അങ്ങനെ ഒരു കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു.
വണ്ടി വണ്ടി
ആ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം.
നീ നോക്കണ്ട, ഞാൻ ഓടിക്കണ, നീ പറഞ്ഞോ.
ആദ്യം ഗൈസ്, അങ്ങനെ ഒരു ഒരു ഹോട്ടലിൽ അങ്ങനെ ഊണ് കഴിക്കാൻ പറ്റുന്നുണ്ട്. ചോറിന് നൂറ് രൂപ ഗൈസ്. നമ്മുടെ നാട്ടില് ഫിഫ്റ്റി ഫൈവ് റുപ്യ അല്ലേ? ഇവിടെ ചോറിന് നൂറ് റുപ്യ ഗൈസ്, നൂറ് രൂപ.
tourist place.
കുഴപ്പമില്ല, വിശപ്പ് മാറ്റല്ലേ പറ്റുമോ? ഓക്കെ ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ വേണ്ടി വന്നു. കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ രണ്ട് ഹെൽമെറ്റും ഉണ്ട്. ഹെൽമെറ്റ് വെക്കാൻ സ്പേസും ഇല്ല. അങ്ങനെ ചോറ് മാത്രം വന്നിട്ടില്ല, ബാക്കിയെല്ലാം വേറെല്ലാം വന്നു. അത് തൈരാണോ മോരാണോ അറിയില്ല. പിന്നെ പായസം കൂടി വന്നിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന്. ഗോതമ്പിൻ്റെ വേറെ എന്തോ ആണിത്. ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല, ഓക്കെ ആണ്.
ഓക്കെ അല്ലേ?
ഗൈസ്, അങ്ങനെ റൈസും വന്നിട്ടുണ്ട്. റൈസ് ഇതാ പാത്രത്തിലാണ് വന്നത്. നമ്മളെ അതോടെ പപ്പടം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കഴിക്കട്ടെ, എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ടൈമില്ല ഗൈസ്. ഓക്കെ,
വെറുതെ ഇങ്ങനെ മെട്രോട്ടിക്കോ പോവാ, മെട്രോട്ടിക്കോ പോവാ, സ്ഥലവും അറിയൂല. സ്ഥലം പറയുമ്പോ ആനും കാണും. ഞാൻ നോക്കിയെടുക്കേ.
ആംഗിൾ ആക്കിയിട്ടാണോ? അത് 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 ബാക്കിലുള്ള എടുക്കുക ഗൈസ്. നോക്കിയേ, അതൊരു ആംഗിൾ.
ഓട്ടെ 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 ഓട്ടെ. ആ മേലെ പോയാലില്ലേ ആ വ്യൂ ഫുൾ കിട്ടും.
പൊന്നെ എടാ, കുന്ന് കുന്ന് ബാക്കൊന്ന് കാണിച്ചു കൊടുക്കേ. ഗൈസ് ഗൈസ് നോക്കിയേ ഗൈസ്, ഈ കുന്നൊന്നൊന്ന് നോക്കിയേ. ആ കുന്ന് കേറിട്ട് എങ്ങനെ കഷ്ടപ്പെട്ട് കേറിയതാ. ഫുള്ള് റേസ് കൊടുത്തിട്ടാണ് നമ്മ കേറിയത്. കേറി ഗൈസ്, ഇത് ഇത് അങ്ങനെ വലിയ കുന്നിങ്ങനെ ചുരം ഇങ്ങനെ കേറി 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 ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തിച്ചല്ലേ. അതായത് കൂർഗിലെ ടോപ്പ് വ്യൂ. അതായത് ഇവിടെ നിന്ന് നിന്നാൽ നമുക്ക് കൂർഗിലെ എല്ലാ ഭാഗവും കാണാൻ പറ്റൂ.
കാണാൻ കഴിയും.
അങ്ങ് ബാക്കിൽ നിന്ന് ഒരു ജീപ്പ് വന്നോണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ ഓ എടാ നോക്കടാ
ഇവിടെ ഫുള്ള് ഇതാന്ന് വൈബ്. ഗായ്സ്, നിങ്ങളിത് കാണുക.
ഗൈസ്, ഇവിടെ കാട് പിടിച്ചു പോയി.
This man called genius. കാടുകൾ വളരും,
അല്ലെങ്കിൽ കാണിച്ചു തരാൻ പറ്റുമായിരുന്നു വൃത്തിക്ക്.
കാടുകൾ വളരും.
പക്ഷെ അതുപോലെ ഇവിടെ അതായത് എൻ്റെ ഹെൽമെറ്റ് അവിടെ അത്രയും ധൈര്യത്തിൽ ഞാൻ വെച്ചിട്ടുള്ളത്. അന്ന് നേരത്തെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായി. ഇവിടെ എന്താന്നൊക്കെ അറിയില്ല. ഇവിടെ അമ്പലം ആന്ന് തോന്നുന്നു. റിമോർ ഫുഡ് വെയർ അമ്പലം തന്നെയാന്ന്. ഇവിടെ എന്താന്നൊക്കെ അറിയില്ല. ഇവിടെ വർത്താനം പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ആയിരിക്കാം ഗൈസ്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. coorg കൂർഗില്
ഗായ്സ്,
എടാ നടത്ത തണുത്ത കാറ്റുണ്ടടാ
നല്ല തണുത്ത കാറ്റുണ്ട് ഗായ്സ്.
ഗൈസ്, നല്ല തണുത്ത കാറ്റുണ്ട്. പക്ഷേ ഈ ഭാഗത്തെല്ലാം കാട് പിടിച്ചു പോയി.
അത് തന്നെ, അത് തന്നെ.
അല്ലെങ്കിൽ നല്ല വൃത്തിക്ക് നിങ്ങൾക്ക് വ്യൂ കിട്ടുമായിരുന്നു. എന്നെ റിട്ടേൺ പോകുമ്പോൾ നിങ്ങൾക്ക് ആ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു. ഗൈസ്, നിങ്ങൾക്ക് നല്ലൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. നല്ല വ്യൂ കണ്ടിട്ട് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം. ഓ, ആ ബാക്കിൽ വെയിൽ വരുന്നോണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബിൽഡിങ്ങിൻ്റെ ബിൽഡിങ് ആയാലും മരങ്ങൾ, റോഡ് എന്തോ ആണ് നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് കാണാൻ പറ്റും ഗൈസ്.
ഹലോ, ആ
ഗൈസ് നോക്കിയേ,
ആരാ?
കുറെ ബിൽഡിങ് കുറെ ബിൽഡിങ്ങും കാര്യം പഠിച്ചുണ്ടാക്കിയ സൃഷ്ടികളെ നമ്മൾ കാണണം ഗൈസ്.
അത് നിഷാൻ ഇന്നലെ പറഞ്ഞന്ന് രാത്രി വിട്ടാലോ ഒച്ചക്ക് രാത്രി
നോക്കിയേ, ലോകത്ര അടിപൊളിയായി നോക്കിയേ നിങ്ങള്. ഉം. ഇനി ഇതുമല്ലാണ്ട് എന്നെ എന്തെങ്കിലും പഠിച്ചോണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വേറെ ആരെ കൂട്ടാന്?
എല്ലാം കണ്ടിട്ടില്ല എന്നാ നമ്മളിവിടുന്ന് പോവാൻ പറ്റൂലേ ഗൈസ്.
വേറെ എല്ലാവർക്കും പഠിക്കണം, ജോലി ജോലി.
എന്താ പറയാ, ഞാൻ വീട്ടുകാരോട് ഒരു രൂപ പോലും ഞാൻ വാങ്ങിച്ചില്ല.
ആ
ഞാൻ ഉമ്മാടെ ഉമ്മ ഞാനിങ്ങനെ പോകുന്നുണ്ട് വീടെന്ന് പറഞ്ഞ് അത് ഡ്യൂട്ടി കഴിഞ്ഞ് യൂണിഫോം മാറി ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വിട്ടങ്ങനെ നൈറ്റ് ഉറങ്ങിയിട്ടോണ്ടില്ല.
വിടല് നാല് മണിക്ക്. കണ്ടിട്ടൊന്നുമില്ല, ഇത് ഫുള്ള് കറങ്ങണോ ഒന്ന് ഇതെല്ലാന്ന്
ഓക്കെ, കഷ്ടപ്പെടുക, പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, എൻജോയ് ചെയ്യുന്ന ടൈമിൽ എൻജോയ് ചെയ്തേ പറ്റൂ.
അല്ലാന്ന് വൈകും ഇതെല്ലാം തെറ്റുന്ന്
ഓക്കെ, അപ്പോൾ എന്നെ അതിൻ്റെയൊക്കെ കുറേ ആഗ ആഗ്രഹങ്ങളുണ്ട്.
പിന്നെ ഓന്റെ ഇതും പോയി. പിന്നെ ഓന്റെ ടയർ
എൻ്റെ ലൈഫിൽ കുറച്ച് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. രണ്ട് വർഷം മുമ്പ് പൈസക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടിട്ട് വന്നവനാണ് ഞാൻ.
ആ ഫോട്ടോ ഈ ഫോട്ടോ അല്ല, എന്നോട് പറഞ്ഞാന്ന് എന്റെ വണ്ടി എടുക്കാൻ. ഓൻ പറഞ്ഞ സർവീസ് ചെയ്തിന് മറ്റേതിന് പുതിയ ടയറില്ല ടയറിന്റെ ഏ
ഞാൻ ഞാൻ മിഡിൽ ക്ലാസ് റിച്ച് അതിൻ്റെ ഇടയിലായിട്ടാണ് വന്നത്.
അത് ശരിയാക്കി.
പൈസക്ക് ചില മാസങ്ങളിൽ പൈസക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും.
ആ അത് എന്നിട്ട് ഇവന്റെ ആണെങ്കിൽ പാട്ട വണ്ടി കനം കുറഞ്ഞിട്ട് മൈലേജ് ഇല്ലാത്ത വൈകുന്നേരം എത്തുമെന്ന് തന്നെ ഉറപ്പില്ല.
ചില മാസങ്ങളിൽ ബുദ്ധിമുട്ട് ഏകദേശം ഉണ്ടെങ്കിൽ തട്ടിമുട്ടി ഇങ്ങനെ പോവും. ബട്ട് എന്താ പറയുക, കൂടുതൽ പറയണ്ട ഗൈസ്.
മറ്റേ വണ്ടിയാന്ന് നമ്മളെ വണ്ടിയാണെങ്കിൽ മറ്റേ കുട്ടികളല്ലേ മൈലേജ് ഉണ്ടല്ലേ.
കുറേ മലകളും ബിൽഡിങ്ങും റോഡ് പറമ്പ് എല്ലാം കാണാം ഗൈസ്.
ഇവനാണെങ്കിൽ പറഞ്ഞിട്ട് തിരിയൂല.
ഏതാ അതിനൊക്കെ കാണാൻ ഒരു ഡ്രീമുണ്ട്, ഒരു ഡ്രീം.
ആരുള്ള ഏ
അടുത്ത രണ്ട് ദിവസം അതൊരു ദിവസം ഞാൻ vlog ചെയ്യും. എൻ്റെ സ്കൂട്ടിയും കൊണ്ട് ഞാൻ പോകും ഗൈസ്. ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും ഒക്കെ ദുആ ചെയ്യുക ഗൈസ്. എന്താ പറയുക, ഇത്ര ഒരു കാണിച്ച വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക.
ഇവന്റെ അവിടെ നിന്ന് ബാംഗ്ലൂർ വിട്ടാലോ
എന്നീ അത് ഇതാണ് കൂർഗിലെ view point.
ഞാൻ പറയും.
ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള വേറെ സ്ഥലം നെക്സ്റ്റ് പാർട്ടിൽ കാണിക്കാം.
ഏ
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ല ഇവൻ പറയാന്ന് ഇവന്റെ എന്നിട്ട് എന്നോട് പറയുന്ന എടാ ഞാൻ വിടലായി നീ ബസ്സിന് പോയിക്കോ അങ്ങനെയുണ്ട്.
അപ്പോൾ എന്താ പറയുക,
ഏ
കണ്ടിട്ട് മതി ആകുന്നില്ല കേസ് എനിക്ക്.
ബസ്സിന് അതേ മണിക്കൂറിന്, പക്ഷെ ബസ്സാന്ന് ഭയങ്കര സ്പീഡ്, ഇവൻ ഭയങ്കര സ്ലോ.
ഓ
ഓലെന്ന് വെച്ചാ കുന്നും കട്ടറെല്ലാം ഇതാക്കുമ്പില്ലേ നല്ല ഇതാണ്.
ഗൈസ്, ഒരു പറയണ്ടേ ഗൈസ്. അങ്ങനെ പൈസക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എൻജോയ് ചെയ്യുന്ന ടൈമിൽ എൻജോയ് ചെയ്യണം.
ഏ അതന്നെ നേരെ വന്നോളൂ, ബസ്സിന് കയറിയാലോ എന്നൊരു ഇത് ചിന്ത.
നേരത്തെ നിങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ കൂടുതൽ പറയാ എന്താ പറയുക, മിക്ക ആൾക്ക് മുമ്പ്, അതായത് രണ്ട് വർഷം മുമ്പ് പൈസ കൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടായിന്.
ഓൻ ബാംഗ്ലൂരിലായിക്കോട്ടെ പോയി. ആടം വരെ ആകുമ്പോ ആ ഒരു ബസ്സിന് മറ്റേ B ഉണ്ടാവൂലോ അങ്ങനെ.
ഞാൻ നാല് മാസം one year one year കൊണ്ട് ഞാൻ എല്ലാം തീർത്താണ്. വീട്ടിൽ മൂലക്കുണ്ടായ കാറ് നന്നാക്കി അങ്ങനെ കണക്ക് പറയുന്നതല്ല, അതായത് ഉപ്പ ഉപ്പാൻ്റെ ഏറ്റവും വലിയ ഡ്രീ ഡ്രീമായിരുന്നു മൂലക്കുണ്ടായ കാറ് നന്നാക്കണമെന്നുള്ളത്.
അല്ല ഓനിക്ക് പിരാന്ന് ഓനിക്ക് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ ബാംഗ്ലൂർ കേട്ടോ.
അതിന് നന്നാക്കി കൊടുത്തു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഞാൻ യൂസ് ചെയ്ത വണ്ടി പത്ത് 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 പതിനെണ്ണായിരം ഉറുപ്പ്യയുടെ പണിയുണ്ടായിന്.
അത് അല്ല ഓനിക്ക് അത് പാട്ട വണ്ടി
അതിൽ ചെയ്ത് വണ്ടി പക്ക കണ്ടീഷനിൽ ആക്കിയിട്ടാണുള്ളത്.
പാട്ട വണ്ടി. ആ അത് ശരി.
പിന്നെന്താ പറയുക, നേരത്തെ എങ്ങനെയോ എന്താ പറയുക ടയറ് എന്തിനോ പണി ആയിപ്പോയി, അല്ലെങ്കിൽ നേരത്തെ എടുത്തി എല്ലാം ഇപ്പോൾ റിട്ടേൺ വിട്ടിട്ടുണ്ടാവും നമ്മൾ.
ഹലോ. ഏ മനസ്സിലാ
അപ്പോൾ വരാ നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണോ അതേ അതേ ഇതുകൊണ്ട് എന്ത് ചെയ്യുക, നഷ്ടമുണ്ടായത് തിരിച്ചെടുക്കാൻ നോക്കുക.
അത് മറ്റേ ഇത് ആ ഹെൽമെറ്റ് എടുത്ത് പറയാൻ മറ്റേ എന്റെ മറ്റേത് സ്ട്രാപ്പില്ലാലടാ.
പൈസ കൊണ്ടാ നമുക്ക് കുറേ കുറേ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിന്.
സ്ട്രാപ്പ് സ്ട്രാപ്പ് എന്റെ ഹെൽമെറ്റ് സ്ട്രാപ്പില്ല.
ഇപ്പോൾ ആ അതൊക്കെ എന്തുകൊണ്ടാണോ നമുക്ക് ഇന്ന് നഷ്ടമുണ്ടായ അതുകൊണ്ട് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ആ, എന്റെ ചങ്ങായിന്റെ മറ്റേ എടുത്തിട്ട് പോയി.
പൈസ കൊണ്ടാണ് നമുക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
കൂർഗില് കൂർഗില്
ആ പൈസ കൊണ്ട് തന്നെ ഞാൻ എൻജോയ് ചെയ്യുന്നത്.
എവിടെയുള്ള?
പൈസ കാരണം എന്താ പറയുക, നമുക്കൊരു ബ്രാൻഡ് ഷൂ ആണ് കൂടുതൽ ബ്രാൻഡഡ് യൂസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ശരി.
ബ്രാൻഡഡ് ഡ്രസ്സാണ്, ഷൂ ആണ്. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഷൂ വരെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുമോ. അതേപോലെ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ആ ഉമ്മയുടെ പറയും, ഉമ്മ ആക്കി ഇങ്ങനെ പോകണമെന്ന് പറയും, എന്നിട്ട് ഉമ്മയ്ക്ക് പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ടൈം മൂന്നര മണി.
ഷെയർ.
അപ്പോൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്.
അടുത്ത വീഡിയോയിലേക്ക് വരാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye guys, bye guys.
അപ്പോൾ ഓക്കെ ഗൈസ്, ഓക്കെ.
Oh, spread spread.